കുവൈത്തിലെ മാൻഗഫ് തീപിടുത്ത ദുരന്തത്തിൽ മരിച്ച പ്രിയപ്പെട്ടവരെ കണ്ണീരോടെ ഏറ്റുവാങ്ങി കേരളം. രാവിലെ വ്യോമസേനാ വിമാനത്തിൽ കൊച്ചിയിലെത്തിച്ച ഇരുപത്തിമൂന്ന് മലയാളികളുടെയും മൃതദേഹങ്ങൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ അതാതു സ്ഥലങ്ങളിലേക്ക് ആംബുലൻസുകളിൽ കൊണ്ടുപോയി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും മറ്റു നേതാക്കളും അന്തിമോപചാരം അർപ്പിച്ചു. സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ബഹുമതികളോടെയാണ് മൃതദേഹങ്ങൾ പോലീസ് അകമ്പടിയോടെ വിവിധ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയത്. കസ്റ്റംസ് ക്ലിയറൻസ് അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് മൃതദേഹം ഒന്നിച്ച് പുറത്തെത്തിച്ചു. പൊതുദർശനത്തിനായി പ്രത്യേക സ്ഥലം സജ്ജമാക്കിയിരുന്നു. മൃതദേഹം പുറത്തേക്കെത്തിച്ചപ്പോൾ ഉറ്റവരുടെ സങ്കടം അണപൊട്ടുകയായിരുന്നു. രാവിലെ മുതൽ വിമാനത്താവളത്തിൽ കാത്തുനിന്ന ഉറ്റവരുടെ കണ്ണീരും വിലാപങ്ങളും ആരുടെയും ഹൃദയം തകർക്കുന്നതായിരുന്നു. തമിഴ്നാട്ടുകാരായ ഏഴുപേരുടെയും കർണാടകയിലെ ഒരാളുടെയും മൃതദേഹവും കൊച്ചിയിലിറക്കി അതാത് സംസ്ഥാനങ്ങൾക്ക് കൈമാറി. തമിഴ്നാട് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയും നെടുമ്പാശ്ശേരിയിലെത്തിയിരുന്നു. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് കുവൈത്തിൽ നിന്ന് മൃതദേഹത്തെ അനുഗമിച്ചിരുന്നു. കൊച്ചി വിമാനത്താവളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിസഭാ അംഗങ്ങൾ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എന്നിവർ മൃതദേഹത്തിൽ ആദരമർപ്പിച്ചു. ഓരോ മൃതദേഹവും പ്രത്യേക ആംബുലൻസുകളിൽ പോലീസ് അകമ്പടിയോടെ വീടുകളിലേക്ക് കൊണ്ടുപോയി. ഇരുപത്തിമൂന്ന് പേരിൽ പന്ത്രണ്ട് മലയാളികളുടെ സംസ്കാരം ഇന്ന് തന്നെ നടക്കും. ഒരു ഇന്ത്യക്കാരൻ കൂടി മരിച്ചതോടെ കുവൈത്ത് ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം അൻപതായി. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.